ഇന്ന് ഞാനും അമ്മയും കൂടെ തിരുവല്ല വരെ പോവാണ് കേട്ടോ. Kollam to thiruvalla. എന്താ സാരി ഉടുത്തതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോകുന്നത്. ബാക്കിൽ ചെറുതായിട്ട് കാണുന്ന അമ്മയാണ്, അത് പിന്നീട് കാണിച്ചു തരാവേ. പറവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ ഏഴേ കാലിനാണ് ട്രെയിൻ വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഭയങ്കര ലേറ്റായിരുന്നു. പിന്നെ അവിടെ പോയി ഇങ്ങനെ വെറുതെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ ട്രെയിൻ വന്നു, നമ്മളങ്ങനെ കയറി പോവാണ് കേട്ടോ. ട്രെയിനിൻ്റെ ഉള്ളിൽ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല.
കാരണം നമ്മൾ
രാത്രി നേരത്തെ കിടന്നുറങ്ങിയില്ല. പിന്നെ അഞ്ച് മണിക്ക് എണീക്കുകയും ചെയ്തു. എന്നിട്ട് ഒരുങ്ങും യാത്രയൊക്കെ ആയത് കാരണം നമ്മൾ കുറച്ച് ടയേർഡായിരുന്നു. അപ്പോൾ വണ്ടി കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഉറങ്ങി.
കേട്ടോ.
സാരി മൊത്തമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഇത് ചേച്ചിയുടെ സാരിയാണ്. ഞാൻ എൻ്റെ ഫോട്ടോസ് സൈഡിൽ കൊടുക്കാം കേട്ടോ, ലാസ്റ്റ് വല്ലം. ഈ സാരിയുടെ കൂടെ ഈ ഇയറിങ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ പെയർ ചെയ്തിരിക്കുന്ന മാല വളരെ സിമ്പിളായിട്ടുള്ള മാലയാണ് കേട്ടോ. പിന്നെ എനിക്കൊന്നും സംസാരിക്കാൻ തോന്നിയില്ലായിരുന്നു ആ സമയത്ത്. വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാര്യം രാവിലെ എണീറ്റ് പോകുന്ന കാരണം അങ്ങനെ അത്രമാത്രം എനിക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ അമ്മയുടെ സാരി ഇങ്ങനെയാണ് കേട്ടോ കളർ വന്നത്. ഞങ്ങൾ രണ്ടുപേരും ഏകദേശം മാച്ചിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ഞാൻ ശരിക്കും മുടി അഴിച്ചാണ് ഇടുന്നത്.
കേട്ടോ.
ഇപ്പം ട്രെയിനിൽ കയറിയപ്പം ജസ്റ്റ് മെസ്സി ആവണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കെട്ടി വെച്ചെന്നേ ഉള്ളൂ. മുടി അഴിച്ചാണ് ഞാൻ കല്യാണത്തിന് പോയപ്പോഴും ഇട്ടത്.
നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇറങ്ങിയിട്ട് നമ്മളിപ്പം ഡയറക്റ്റ് കെ ആർ ബേക്കറിയിൽ വന്നെടുക്കുകയാണ്. അമ്മ ഒരു അപ്പവും അപ്പവും എന്തോ അപ്പവും മുട്ടക്കറിയും വാങ്ങിച്ചു. എനിക്കൊന്നും കഴിക്കാനായിട്ട് തോന്നുന്നില്ല. ഞാൻ ഒരു സ്കൂപ്പ് ഐസ്ക്രീം വാങ്ങിച്ചു. കാര്യം ഞാൻ വീട്ടിൽ നിന്ന് ബ്രെഡ്, നിങ്ങൾ എൻ്റെ മേക്കപ്പ് വീഡിയോയിനകത്ത് നോക്കുവാണെങ്കിൽ അറിയാം, ഞാൻ ബ്രെഡും ബുൾസയും കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇനിയിപ്പം പന്ത്രണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പിന്നെ സദ്യ കഴിക്കാമല്ലോ. അതിന് ഞാൻ ഒന്നും കഴിക്കുന്നില്ല, ഐസ്ക്രീം കഴിക്കാം. അങ്ങനെ.
നമ്മൾ തിരുവല്ലയിൽ ഇറങ്ങിയതിന് ശേഷം നമ്മൾ പിന്നെ കെ ആർ ബേക്കറിലോട്ടാണ് കേട്ടോ പോയത്, എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന്. പക്ഷേ എനിക്കൊന്നും കഴിക്കാൻ ആക്ച്വലി തോന്നിയില്ല. രാവിലെ ഞാൻ ബ്രെഡും ബുൾസയും കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ എനിക്ക് വേറെ ഒന്നും കഴിക്കാൻ തോന്നിയില്ല. ചെറുതായിട്ട് വിശപ്പൊക്കെ വന്നു തുടങ്ങി. ഞാനൊരു സ്കൂപ്പ് ഐസ്ക്രീം മാത്രമാണ് വാങ്ങിച്ചത്. എന്നിട്ട് കല്യാണത്തിന് പോയിട്ട് സദ്യ കഴിക്കാമല്ലോ, പായസം കൂട്ടി അടിക്കാമല്ലോ എന്നുള്ള ഒരു കൊതിക്ക് ഞാൻ ഇങ്ങനെ ഒന്നും കഴിക്കാതെ ഇരിക്കുകയായിരുന്നു.
ആ നീ ഒരു വാ തന്നാൽ മതി. അപ്പം കുഞ്ഞപ്പമാണ്, കറി ഗ്രേവി ആയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇത് സമോസ വറുത്ത് വെച്ചിട്ടുണ്ട് ലൈവായിട്ടല്ലേ. നൈസ്.
ഞാൻ ഐസ്ക്രീം മാത്രമാണ് കഴിച്ചത്. പിന്നെ ഒരു കൊതിക്ക് അമ്മയുടെ കയ്യിൽ നിന്നൊരു വക കഴിച്ചു. അമ്മയൊന്നും കഴിക്കാതാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പം അമ്മയ്ക്ക് വിശപ്പുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ബ്രൗണി എന്തെങ്കിലും വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓ വേണ്ട, ഇത് വെച്ച് നിർത്താമെന്ന് വിചാരിച്ചു.
അല്ലേ, മേളിലാണ് നല്ല രസമായിരുന്നു. പക്ഷെ അവിടെ മേളിൽ കണ്ട് ഈ ഒരു ടൈമിൽ ഓപ്പൺ അല്ലെന്നാണ് തോന്നുന്നു പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ ഇരിക്കാം.
ഈ ക്യൂട്ടി പൈൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ കെ ആർ ബേക്കറി, അറിയാത്തവർക്കായിട്ട്.
ഉപ്പുണ്ട്. ഞാൻ നട്ട്സൊക്കെ ഇടണമെന്ന് പറഞ്ഞു. പക്ഷെ അവർ പറയുന്നത് നട്ട്സുള്ള അങ്ങനത്തെ ഒരു റേഞ്ച് ഇല്ല അതേ ഉള്ളത്. ആ പിന്നെ ഓക്കെ പോട്ടെ, ഞാൻ കഴിക്കട്ടെ.
ഇത് പക്ഷേ സ്കൂപ്പ് വളരെ കുഞ്ഞു സ്കൂപ്പാണ്, അതുകൊണ്ട് അനങ്ങുന്നു. ആ തെണ്ടക്കപ്പനൊക്കെ ഇട്ടാൽ മതി.
ഞാനും അമ്മയും സമയം പോകാനായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ശരിക്കും ട്രെയിൻ ഒത്തിരി നേരത്തെ ആയിരുന്നു. കല്യാണം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയ്ക്ക് ഇടയ്ക്കാണ് കേട്ടോ താലികെട്ടുള്ളത്. ട്രെയിൻ ഏഴ് മണിക്കായതുകൊണ്ട് നമ്മൾ നേരത്തെ ഒരുങ്ങി ഇവിടെ വന്നിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് സമയം കളയാൻ വേണ്ടി ചുമ്മാ എന്തൊക്കെയൊക്കെ പറയും ഒക്കെയായിരുന്നു. മെയിനിലാണെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് കുറച്ച് നേരം ഇരിക്കാം. പക്ഷെ മേളിലിപ്പോൾ ഓപ്പൺ ആയില്ല, താഴെയായിരുന്നു. അപ്പം താഴെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം ഏകദേശം ആയി. പിന്നെ ഞങ്ങൾ നേരെ അങ്ങ് മണ്ഡപത്തിലോട്ട് പോവായിരുന്നു. ഇതാണ് കേട്ടോ മണ്ഡപം. ഞങ്ങൾ വന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ആൾക്കാരൊക്കെ വന്നത്. നമ്മളിങ്ങനെ ഇരിക്കുകയായിരുന്നു ഫോണിലൊക്കെ നോക്കിയിട്ട് ഞാനും അമ്മയും കൂടെ. പിന്നെ അറിയാവുന്നവരെയൊക്കെ കണ്ട് പിന്നെ പതുക്കെയാണ് കേട്ടോ അവർ വന്നത്. പിന്നെ അവരോടൊക്കെ സംസാരിച്ചു. താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സദ്യ കഴിക്കാനായിട്ട് പോയി. നല്ല എസ്തെറ്റിക്കായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഇവർ വിളമ്പി അങ്ങ് ഇട്ടിട്ടങ്ങ് പോവുക. അപ്പോൾ എസ്തെറ്റിക് കിട്ടുന്നില്ലായിരുന്നു. പണ്ടൊക്കെ പുറത്ത് പോകുമ്പോൾ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പം എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഈ സദ്യയെന്ന് ഈ കല്യാണത്തിന് സദ്യയാണെന്ന് അറിഞ്ഞപ്പോഴേ എനിക്ക് സന്തോഷമായിരുന്നു. പിന്നെ ഏറ്റവും ഞാൻ എക്സൈറ്റഡ് ആയിരുന്നത് അടപ്രഥമനും പഴവും പപ്പടവും കൂട്ടി കഴിക്കാനാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ബോളി ഉണ്ടായിരുന്നു. ഇത് അരിപ്പായസമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അരിപ്പായസം കഴിക്കുന്നത്. രസമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എല്ലാം കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കോട്ടയത്താണ് കേട്ടോ പോയത്. അപ്പം ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ ഒത്തിരി ടയേർഡായിപ്പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ കുഞ്ഞു വീഡിയോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. And thank you for watching and stay tuned for my next video.